സി പി ഐ എം നേതാവായിരുന്ന വി എസ് അജയൻ അനുസ്മരണം കായംകുളത്ത് നടത്തി. പുഷ്പാർച്ചന, അനുസ്മരണ സമ്മേളനം എന്നിവയും നടന്നു.
സി പി എം പെരിങ്ങാല മുൻ ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭാ കൗൺസിലറുമായിരുന്ന വി എസ് അജയൻ അനുസ്മരണം കായംകുളം കാക്കനാട് സംഘടിപ്പിച്ചു. സ്മൃതി മണ്ഡപത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. കാക്കനാട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലത്തും അല്ലേ, നമ്മൾ ആ അഞ്ചു വർഷവും പവർ കട്ടും ലോഡ് ഷെഡിങ്ങും. കുഞ്ഞുങ്ങൾക്ക് അന്ന് നമ്മൾ എസ് എഫ് ഐക്ക് വേണ്ടി പുസ്തകം കോപ്പി എടുത്ത് ഞങ്ങളൊക്കെ കൊടുത്തേ. അത് അബ്ദുൾ റബ്ബ് മിനിസ്റ്റർ പറഞ്ഞൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. പ്രത്യേകിച്ച് ശിവപ്രസാദ് ഇവിടെ ഉണ്ട്. ഓണം മുമ്പേ വന്നുകൊണ്ടല്ലേ ഓണപ്പരീക്ഷ പ്രശ്നമായി പോയെന്നൊക്കെ പറയാം. അത്രയും മോശപ്പെട്ട എല്ലാ മേഖലയും തകർത്തൊരു കാലം ഈ കേരളത്തിനുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്താ മറന്നുപോയെന്നറിയോ? ഒമ്പത് വർഷമായിട്ട് നമ്മുടെ ഗവൺമെന്റാണ്. എല്ലാ മേഖലയും മാറി. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി നമ്മൾ പറയുന്നതല്ല, നീതി ആയോഗ് എന്നൊരു സംവിധാനം, അത് സെൻട്രൽ ഗവൺമെന്റിന്റെ പ്ലാനിംഗ് ബോർഡും കമ്മീഷനും ഒക്കെ അവർ മാറ്റി.
പെരിങ്ങാല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് മന്മഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു. വാർഡ് സെക്രട്ടറി പി എസ് ശിവപ്രസാദ് സ്വാഗതം പറഞ്ഞു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് അനുമോദിച്ചു. P Ganakumar, B Abin Shah, P Suresh Kumar, K P Mohandas, K Chellappan, Radhika Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
സഖാവ് അജയനെ പോലെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കൾ ഈ കേരളത്തിനകത്ത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കാഴ്ച എനിക്കും നിങ്ങൾക്കും കാണാൻ കഴിയും. തദ്ദേശ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികൾ, പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി മെമ്പർമാർ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, അങ്ങനെ തുടങ്ങി പാർട്ടി അനുഭാവികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കളാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്ത്. അവർ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ ദൈനംദിന ജീവിതത്തിലെ ജീവിത പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ച് മനുഷ്യരുടെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സദാ ഇടപെടുന്നവരാണ്.
News bureau, Kayamkulam.